അഭിരാജിന്റെ ബാറ്റ് വീണ്ടും കേട്ടി. യെസ്, is തക്കടി തൈവളപ്പിൽ മുഹമ്മദ് ഷാഫി is there. Yes, ഇത്തവണ അത് KT ഷാഫിയുടെ കൈകളിൽ ഭദ്രമാണ്. നിളയും ഒരുങ്ങിയിട്ടുണ്ട് ശക്തമായ പോരാട്ടത്തിന്. നിളയുടെ മണ്ണ് ഡിഫൻഡർ കപ്പ് സീസൺ 2-ന്റെ മണ്ണ് സാക്ഷിയാകുന്ന കാഴ്ച. ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ സമ്മാനിച്ച, നല്ല ഓർമ്മകൾ സമ്മാനിച്ച ഒരു മത്സരമായിരുന്നു ഡിഫൻഡർ കപ്പ് സീസൺ 3. ഒരുപാട് പേരുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് നിങ്ങൾ കാണുന്ന ഈ മനോഹരമായ ടൂർണമെന്റ് ഇവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചത്. അക്ഷരാർത്ഥത്തിൽ ഒരു മികച്ച ടൂർണമെന്റ് തന്നെയാണ് എന്ന് നമുക്ക് പറയാം. അതേ, അദ്ദേഹത്തിന് നല്ല നിമിഷങ്ങൾ നേരുന്നു. സ്വപ്നതുല്യമായ പോരാട്ടം. യെസ്, ഫൈനലിൽ ആദ്യ വെടി പൊട്ടിക്കുന്നു നാസിക്. യെസ്, ഫാറൂഖ് അത് കരസ്ഥമാക്കിയിരിക്കുന്നു. മിന്നും ഫോമിൽ നിന്നിരുന്ന മിന്നും താരത്തെ ആദ്യ ബോളിൽ തന്നെ സിറാജ് പുറത്തേക്ക് വിട്ടിരിക്കുന്നു. യെസ്, മാർക്കിലെ അത്താണിപ്പടിക്ക് ഒരു ബ്രേക്ക് ത്രൂ നൽകുന്നു. Good catch mister Farooq. ഇത്തവണ ഉയർത്തിയടിക്കുന്നു. രണ്ടാമതൊരു ക്യാച്ചിനുള്ള ശ്രമം. നല്ലൊരു ഫീൽഡിംഗ് കാഴ്ചവെക്കുന്നു നിസാർ ബൗണ്ട്. ഇത്തവണ ആദ്യ വടി പൊട്ടുന്നു. ഫൈനലിൽ ആദ്യ സിക്സർ ഡിഫൻഡർ കപ്പിൽ അതാരുടേതെന്ന് ചോദിച്ചാൽ ഇത്തവണ വീണ്ടും ഒരു ബൗണ്ടറി കണ്ടെത്തുന്നു. സിറാജിനെ പ്രഹരിക്കുന്ന കാഴ്ച. സുന്ദരമായ രീതിയിൽ പന്തെറിഞ്ഞു. Very good defending Mister Jishnu Kannan. Yes, ഉയർത്തിയടിക്കാൻ ശ്രമിക്കുമെങ്കിലും umpire signal is wide. അമ്പയറുടെ തീരുമാനം അന്തിമമായിരിക്കും. അമ്പയറുമായി നിങ്ങൾ മറ്റൊരു തരത്തിലുള്ള സംഭാഷണത്തിന് നിൽക്കാൻ പാടുള്ളതല്ല. ഇത്തവണ ഉയർത്തിയടിക്കുന്ന ഫ്രീ ഡെലിവറിയെ സിംഗിളിൽ കലാശിക്കുന്നു. വലിയ സ്കോറൊന്നും കണ്ടെത്താൻ സാധിക്കുന്നില്ല ആ ബോളിൽ. ഇത്തവണ ഉയർത്തിയടിക്കുന്നു നെറ്റോ. യെസ്, ഇത്തവണ അത് KT ഷാഫിയുടെ കൈകളിൽ ഭദ്രമാണ്. മുഹമ്മദ് ഷാഫി ആ ക്യാച്ചിനെ വളരെ സുന്ദരമായ രീതിയിൽ എടുത്തിരിക്കുന്നു. വിനോയ് നെട്ടുവിനെ പുറത്താക്കിയിരിക്കുന്നു. നിളാ കൊടുക്കലിന് അടുത്ത പ്രഹരമേൽക്കുന്നു. Miss dot ball. Again dot ball. തുടരെ തുടരെ ഡോട്ട് ബോളുകൾ എറിയുന്നു.
Yes, again dot ball. തുടരെ തുടരെ ഡോട്ട് ബോളുകൾ. ഇത്തവണ ശബ്ദിക്കുന്നു ബാബുരാജിന്റെ ബാറ്റ്. വീണ്ടും കേട്ടി. യെസ്, is തക്കടി തൈവളപ്പിൽ മുഹമ്മദ് ഷാഫി is there. അദ്ദേഹത്തിന്റെ കൈകളിലേക്ക് വരുന്ന പന്തൊന്നും അദ്ദേഹം അങ്ങ് വിട്ടുകളയാറില്ല. അദ്ദേഹം വീണ്ടും ആ ക്യാച്ചിനെ കൈകളിൽ ഒതുക്കുന്നു. അതെ, സജിയെ മുൻനിർത്തിക്കൊണ്ട്, സജിയെ ഒരു കാണിയാക്കിക്കൊണ്ട് സ്പാർക്ക് 11 ആയുധം ഇപ്പോൾ ഇംഗ്ലീഷിലുണ്ട്. ഇത്തവണ ഉയർത്തിയടിക്കുന്നു, വിട്ടുകളഞ്ഞിരിക്കുന്നു. ഒരു വിക്കറ്റ് കൂടി പിന്തെടുക്കാനുള്ള ഒരു അവസരമായിരുന്നു അത്. അമീർ സുഹൈലിന്റെ വിക്കറ്റ് വിട്ടിരിക്കുന്നു. ഒരു മിസ്റ്റേക്ക് പറ്റിയിരിക്കുന്നു. യെസ്, ആദ്യമായി കൊണ്ട് ഡിഫൻഡർ ഇത്തവണ ഉയർത്തിയടിക്കുന്നു. എങ്കിലും വലിയ സ്കോർ ഒന്നും കണ്ടെത്താൻ സാധിക്കുന്നില്ല. Single run. ഉയർത്തിയടിക്കുന്നു ഇത്തവണ. ഇല്ല, ഫീൽഡർ ഒന്നുമില്ല. സ്പാർക്ക് 11 അത്താണിപ്പടി നിങ്ങൾ വിട്ടുകൊടുക്കുന്ന യെസ്. ഈ തവണ വെയിറ്റ് ചെയ്തുകൊണ്ട് തിരുപ്പൻ പന്തിനെ അതിസുന്ദരമായി കൊണ്ട് ബൗണ്ടറിക്ക് അപ്പുറത്തേക്ക് പായിച്ചിരിക്കുന്നു ജിഷ്ണു കണ്ണൻ. Score card. Yes, വീണ്ടും ഉയർത്തിയടിക്കാനുള്ള ശ്രമം. ഫീൽഡറുടെ കൈകളിൽ ഭദ്രമാണ്. ഈ തവണ സുന്ദരമായ രീതിയിൽ ഡോട്ട് ബോൾ കൂടി. ഉയർത്തിയടിക്കാനുള്ള ശ്രമം. ഈ തവണ ഫീൽഡറുടെ കൈകളിൽ ഒതുങ്ങുന്നു. ഇല്ല, റൺസ് ഒന്നും കൊടുക്കുന്നില്ല. Again good ball mister. First ball വീണ്ടും ഒരു വെടി പൊട്ടിക്കുന്നു. യെസ്, നിളാ കണ്ണൻ, നിളാ കണ്ണന്റെ വക വീണ്ടും ഒരു സിക്സർ. ആദ്യ ഇത്തവണ വീണ്ടും ഒരു വെടി പൊട്ടിക്കുന്നു. തുടരെ തുടരെ സിക്സറുകൾ. ആദ്യ ബോളിൽ മനോഹരമായ sixer. Very good bowling mister Rafeeq Haji. അമ്പയേഴ്സിന് വേണ്ടിക്കൊണ്ട്, അമ്പയേഴ്സിന്റെ സിഗ്നലിന് വേണ്ടി കാത്തിരിക്കുന്നു. വളരെ good bowling, very good bowling mister Rafeeq Haji. ആവേശപൂരിതമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന മത്സരം. യെസ്, ഇത്തവണ നിസാറിന്റെ കൈകളിൽ ആ ബോൾ ഭദ്രമാണ്. വലിയ സ്കോറൊന്നും കണ്ടെത്താൻ സാധിക്കുന്നില്ല.
യെസ്, ഉയർത്തിയടിക്കുന്ന പന്തിന് യെസ്, സിറാജ് അത് കൈകളിലാക്കിയിരിക്കുന്നു. ജേഴ്സി നമ്പർ 8. അതെ, സിറാജ് അതിനെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു. നിളാക്കൊടക്കലിന് വീണ്ടും പ്രഹരം നൽകുന്നു റഫീഖ് ഹാജിയുടെ രൂപത്തിൽ. റഫീഖ് ഹാജി സുന്ദരമായ രൂപത്തിൽ, സുന്ദരമായ രൂപത്തിൽ, സുന്ദര അഗൈൻ ഉയർത്തിയടിക്കുന്നു. യെസ്, ഫാരിസിന്റെ കൈകളിൽ അത് ഭദ്രമാണ്. അത് അറേബ്യൻ മണ്ണിൽ അദ്ദേഹം നടത്തുന്ന പോരാട്ട വീര്യങ്ങൾക്ക് ഇങ്ങ് മലപ്പുറം വരെ എത്തി നിൽക്കുന്നുണ്ട്. അതെ, ക്രിക്കറ്റിൽ അത്രമേൽ താല്പര്യമുള്ള, അത്രമേൽ പ്രതിഭയുള്ള താരമാണ് ഫാരിസ്. അദ്ദേഹത്തിന്റെ കൈകൾ ചോരാറി. അങ്ങ് അമ്പരചുംബിയായ സിക്സർ പിറന്നിരിക്കുന്നു അമീർ സുഹൈലിന്റെ ബാറ്റിൽ നിന്നും. ആദ്യ സിക്സർ നിളാ കൊടക്കലിന്. Second ball, very good ball, Mr. Farooq. Again, very good ball, Mr. Farooq. Yes, again. The first ball, yes. First ball is six. അതെ, സ്കോർ ഭേദപ്പെട്ട. ഉയർത്തിയടിക്കുന്ന പന്ത് ഇല്ല, കിട്ടുന്നില്ല, കൈകളിലാക്കാൻ സാധിക്കുന്നില്ല. സിംഗിളിൽ കലാശിക്കുന്നു. വീണ്ടും വെടിപൊട്ടിച്ചിരിക്കുന്നു അമീർ സുഹൈൽ. അതെ, 27-ൽ എത്തി. ാണ് സ്പാർക്ക് 11 അത്താണിപ്പടിക്ക് വേണ്ടി ഐക്കൺ പ്ലെയർ നസറവും കുന്തമുന എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന നിസാറും തന്നെ. ആദ്യ പന്തറിൽ ബ്ലോക്ക് ഹോൾ ഡെലിവറി, സിംഗിൾ കണ്ടെത്തുന്നു അത്താണിപ്പടി. യെസ്, വലിയ ഷോട്ടിലുള്ള ശ്രമം ഇത്തവണ ഡോട്ട് ബോളിൽ കലാശിക്കുന്നു. അഗെയിൻ ഒരു വലിയ ഡെലിവറിക്കുള്ള ശ്രമമായിരുന്നു, സിംഗിൾ കലാശിക്കുന്നു. അതെ, അഗെയിൻ ഒരു നോ ബോൾ പിറക്കും. അടുത്ത ബോളിൽ ഒരു വെടി പൊട്ടിക്കുന്നു. യെസ്, സ്പാർക്ക് 11-ന്റെ ഡഗൌട്ടിലേക്ക് ഒരു സിക്സർ കണ്ടെത്തുന്നു നസറു. ആദ്യ സിക്സർ കളിയിൽ പിറക്കുന്നു. സ്കോർ കാർഡ് മെല്ലെയും. Very good shot, Mister Nasaru. വലിയ ഷോട്ടിന് മുതിരുന്നില്ല. നാസിക്കിന്റെ അപകടകരമായ ആ ബോളിനെ തെല്ലുന്നു. This time ഉയർത്തിയടിക്കുന്നു പന്തിന്. യെസ്, അത് വിനോയ് നെട്ടുവിന്റെ കൈകളിൽ ഭദ്രമാണ്. ചോരാത്ത കൈകളുമായി വിനോയ് നെട്ടു അവിടെയുണ്ട്. അതെ, നാസിക് ഒരു ബ്രേക്ക് ത്രൂ നൽകി.
ഈ തവണ ഷാഫി ഉയർത്തിയടിക്കുന്നു. യെസ്, ഈ തവണ ഡഗൌട്ടിലേക്ക് ഒരു സിക്സർ പിറന്നിരിക്കുന്നു. മുഹമ്മദ് ഷാഫി നേരിട്ട ആദ്യ നസറുവിനെതിരെ ഫസ്റ്റ് ബോൾ ഒരു വെടി പൊട്ടിക്കുന്നു. നസറോനാസ് ഐക്കൺ താരം ആദ്യമായി ഒരു വെടി പൊട്ടിച്ചിരിക്കുന്നു. ഡഗൌട്ട്. ഇത്തവണ വലിയ ഷോട്ടിനുള്ള ശ്രമം. വീണ്ടും ഡഗൌട്ടിലേക്ക് ഉയർത്തിയടിക്കുന്നു. ഈ തവണ അത് ബാബുരാജിന്റെ കൈകളിൽ ഭദ്രമാണ്. തികച്ചും തൊട്ടോ തൊട്ട് എന്ന രീതിയിൽ ആ ബോളിനെ. Very good ball Mister Kannan. വീണ്ടും ഉയർത്തിയടിക്കുന്നു അവിടെ. യെസ്, ഒരു മിസ് ഫീൽഡിൽ ഒരു ബൗണ്ടറി കൂടി പിറന്നിരിക്കുന്നു. ഒരു മിസ് ഫീൽഡായി കലാശിക്കുന്നു. ഉയർത്തിയടിക്കുന്ന പന്ത്, അതെ, കീപ്പറുടെ കൈകളിൽ അത് ഭദ്രമാണ്. നിളാ കൊടക്കലിൻ ആവേശത്തിലാണ്. അതേ ആവേശത്തിന്റെ പെരുമഴ കൊണ്ടിരിക്കുന്നു. അതേ ജിത്തു ആദ്യ പന്തിൽ തന്നെ പ്രശാന്ത് മാഷ് ആദ്യ പന്ത് കൈകളിൽ ഒതുക്കുന്നു. നിളാ കൊടക്കൽ പിടിച്ചിരിക്കുന്നു. ആദ്യ പന്തിൽ ഒരു ക്യാച്ച് ലഭിച്ചിരിക്കുന്നു. നിളാ കൊടക്കൽ. യെസ്, സ്പാർക്ക് 11 അത്താണിപ്പടിക്ക്. ഇത്തവണ വീണ്ടും ഒരു വിക്കറ്റ് കൂടി പിറക്കുന്നു. വീണ്ടും ഒരു വിക്കറ്റ് സ്പാർക്ക് 11 അത്താണിപ്പടിക്ക്. ഒരു മാരകമായ പ്രഹരമേൽപ്പിക്കുന്നു പ്രശാന്ത് സാർ. വീണ്ടും വീണ്ടും വിക്കറ്റുകൾ. നിളാ കൊടക്കൽ ആരവങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. വിജയപ്രതീക്ഷകൾക്ക് തുടക്കമായി. ഈ തവണ ഉണ്ണിക്കുട്ടൻ ഉയർത്തിയടിച്ച പന്തിനെ ജിഷ്ണുവിന്റെ കൈകളിൽ ഭദ്രമാണ്. ഒരു വിക്കറ്റ് കൂടി ലഭിക്കുന്നു. നിളാ കൊടക്കൽ ആവേശത്തിലാണ്. ഇത്തവണ യെസ്, ഫാരിസ് വെടി പൊട്ടിച്ചിരിക്കുന്നു. ആദ്യമായി ഒരു സിക്സർ കണ്ടെത്തുന്നു. എഗെയിൻ ഫാരിസ് വീണ്ടും ഒരു വെടി പൊട്ടിക്കുന്നു. 6 റൺസ്. ഇത്തവണ ഉയർത്തിയടിക്കുന്നു. ഒരു സിംഗിളിൽ കലാശിക്കുന്നു. ഈ തവണ ഉയർത്തിയടിക്കുന്നു. എഗെയിൻ മിസ്റ്റർ ഫാരിസ് ഒരു സിക്സർ കൂടി കണ്ടെത്തുന്നു. എഗെയിൻ അതാ ഉയർത്തിയടിച്ചിരിക്കുന്നു. ഒരു സിക്സർ കൂടി കണ്ടെത്തിയിരിക്കുന്നു ഫാരിസ്. സ്പാർക്ക്.
ഇത്തവണ ഉയർത്തിയടിക്കാനുള്ള ശ്രമം വിഫലമാകുന്നു. ഉയർത്തിയടിക്കുന്ന ആ പന്തിന്, യെസ്, നാസിക്കിന്റെ കരങ്ങളിൽ അത് ഭദ്രമാണ്. നിള കൊടുക്കൽ മത്സരത്തിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നു. മത്സരം മുറുക്കുന്ന കാഴ്ച. ഉയർത്തിയടിക്കാനുള്ള ശ്രമം ഇത്തവണ ഒരു സിംഗിളിൽ ഒതുങ്ങുന്നു. ആവേശപൂരിതമായിരിക്കുന്ന മത്സരം. The first ball is കൂടിയിരിക്കുന്നു. ഉയർത്തിയടിക്കാനുള്ള ശ്രമം ഈ തവണ ഓക്കെ, സിംഗിളിൽ എത്തി നിൽക്കുന്നു. സിംഗിൾ അല്ലാതെ മറ്റൊന്നിനും ശ്രമിക്കുന്നില്ല. ഉയർത്തിയടിക്കുന്നു ഇത്തവണ. നാസിക്കിനെതിരെ ആക്രമണം. ഇല്ല, സിംഗിളിൽ കലാശിക്കുന്നു. ഉയർത്തിയടിച്ചിരിക്കുന്നു. അതാ സ്പാർക്കിലെ കേട്ടിലേക്ക്. അതാ മനുവിന്റെ വക ഒരു സിക്സർ. അതാ മിന്നും താരമായി കൊണ്ട് മനുമാറുന്ന കാഴ്ച. മിന്നും പൊന്നും താരമായി മനു മാറിയിരിക്കുന്നു. അതാ മനുവിനെ ആർത്തിരമ്പുന്ന കാഴ്ച. സ്പാർക്ക് 11 അത്താണിപ്പടി ആരവങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. അമിട്ടുകൾ പൊട്ടിച്ചു കഴിഞ്ഞു. ആരവങ്ങൾ ആകാശത്തിലേക്ക് ഉയരുന്നു. സ്പാർക്ക് 11 അത്താണിപ്പടി വിജയത്തിലെത്തിയിരിക്കുന്നു. ഡിഫൻഡർ കപ്പ് സീസൺ 2-ന്റെ ടൈറ്റിൽ വിന്നറായിക്കൊണ്ട് സ്പാർക്ക് 11 അത്താണിപ്പടി മാറിയിരിക്കുന്നു. അതെ, തെല്ലൊന്ന് പേടിച്ചെങ്കിലും മത്സരമൊന്ന് മുറുകിയെങ്കിലും അനായാസമായ ഒരു സിക്സർ പറത്തിക്കൊണ്ട് സ്പാർക്ക് 11 അത്താണിപ്പടി അതാ ടൈറ്റിൽ വിന്നറായ കാഴ്ച. സജിയുടെ നേതൃത്വത്തിൽ, ഷാഫിയുടെ നേതൃത്വത്തിൽ, ഐക്കൺ നസ്രുവിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഫാസിലിന്റെ പാരീസിന്റെ മിന്നും പ്രകടനത്തിൽ അവസാന സിക്സറിലൂടെ മനുവിന്റെ.